Keralablaster ഇപ്പോൾ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സോ അതുകൊണ്ടൊക്കെ തന്നെ മോഹൻ ബഗാൻ എഫ് സിയുടെ ആരാധകൻ ഇതൊക്കെ കണ്ടിട്ട് ഒരു ട്വിറ്ററിലൂടെ ഒരു കാര്യം അറിയിച്ചിട്ടുണ്ട്. സോ ആ ഒരു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു മികച്ച പരിശീലകൻ ഒരു ടീമിന് എത്രമാത്രം അർത്ഥമാകുന്നു എന്ന് എനിക്കറിയാം. സോ ഇവാൻ ആശാൻ തിരികെ കൊണ്ടുവരാൻ നമുക്ക് സ്വയം ഒന്നിച്ച് ഒരു പ്രസ്ഥാനം ആരംഭിക്കാം. അദ്ദേഹത്തിൻ്റെ നേതൃത്വവും അഭിനിവേശവും സമാധാനമില്ലാത്തതാണ്. സോ എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. കാരണം ഇവാൻ ആശാൻ ഉണ്ടായപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിന് എത്രത്തോളം റിസൾട്ടുകളും മറ്റേ പൊസിഷനിലായിരുന്നു എന്ന് അറിയാവുന്ന ഒരു ആരാധകൻ തന്നെയാണ് ഈ ഒരു ആരാധകൻ. സോ അതുകൊണ്ടൊക്കെ തന്നെയാണ് മോഹൻ ബഗാന്റെ ആരാധകൻ പിന്തുണയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഒന്നിച്ചു നിൽക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പഴയ പ്രതാപം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് പഴയ ആശാനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാനും പിന്തുണ നൽകാം എന്നാണ് മഞ്ഞപ്പടയുടെ ആരാധകരോട് മോഹൻ ബഗാന്റെ ആരാധകനായിട്ടുള്ള ഒരു ആരാധകൻ പറഞ്ഞിട്ടുള്ളത്.